ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സദ്ഗുരുനാഥ ഭഗവാൻ കീ ജയ്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീ Vadasseri Hari Namboothiri എഴുതിയ ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാ സംഗ്രഹം. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമ അധ്യായം നമ്മൾ ഇന്നലെ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചു. ഇന്ന് നമുക്ക് പ്രഥമ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായമാണ് വായിച്ച് സമർപ്പിക്കാനുള്ളത്. പ്രഥമ സ്കന്ധത്തിൽ നമ്മൾ കേട്ടു, അവിടെ സത്രം ദീക്ഷിച്ചിട്ടിരിക്കുന്നതായ ശൗനകാദി മഹർഷിമാർ അവിടേക്ക് ഈശ്വരേച്ഛയാൽ എത്തിച്ചേർന്ന സൂതപൗരാണികനോട് 6 ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ടാണ് നമ്മൾ ഇന്നലെ കേട്ടത്. ശൗനകാദികളുടെ ഇപ്രകാരമുള്ള ചോദ്യങ്ങളെ വളരെ വളരെ അഭിനന്ദിച്ചുകൊണ്ടാണ് ശ്രീ സൂതൻ പരമഗുരുവായിട്ടുള്ള ശ്രീ ശുകബ്രഹ്മർഷിയെ നമസ്കരിച്ചുകൊണ്ട് മറുപടി പറയുകയാണ്. മനുഷ്യജന്മത്തിൽ ഒരു ജീവന് സമ്പാദിക്കാൻ എന്താണോ അത്, എന്തിനാണ് പരമമായ ശ്രേയസ് എന്താണ് എന്നാണ് പ്രധാനമായിട്ടുള്ള ചോദ്യം. ആ ചോദ്യം തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം പരമശ്രേയസ് എന്താണ് എന്നാൽ എന്ന് വെച്ചാൽ അത് ശ്രീകൃഷ്ണ ഭക്തിയാണ് എന്നാണ് നമ്മളോട് ഉറപ്പിച്ച് പറയുകയാണ്. യാതൊരു സംശയത്തിനും ഇടവരാതെയാണ് ഭാഗവതം നമുക്കത് പറഞ്ഞു തരുന്നത്. പല സമയത്തായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. മനുഷ്യജന്മം കൊണ്ട് നേടിയെടുക്കേണ്ട ശ്രീ ശ്രീ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ ദൃഢമായ അചഞ്ചലമായ ഭക്തിയാണ്. അതിന് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ, കഥാശ്രവണം, പാരായണം എന്നിങ്ങനെ ചെയ്തിട്ട് ഭഗവാൻ എപ്പോഴാണോ തൃപ്തിയാവണേ അപ്പം നമുക്ക് ഭക്തി ഉണ്ടാവും. ഭഗവാന് സന്തോഷമാവണേന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയായാലും അത് ഭഗവാന് കുറച്ച് കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവും. നിരന്തരം നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഭഗവാന്റെ സന്തോഷമായാൽ സാവകാശത്തിൽ നമുക്ക് ഭക്തി ഉണ്ടാവും. എന്താ ഭക്തി ഉണ്ടായാൽ പിന്നെ ഒരു ക്ലേശവും കൂടാതെ ആ ജ്ഞാനവൈരാഗ്യങ്ങളും കൂടി നമ്മുടെ കൂടെ ഉണ്ടാവും. എന്താ കാരണം? ഭക്തി എന്നാൽ അമ്മയാണ്. അത് മാഹാത്മ്യത്തിൽ നമ്മൾ കണ്ടു. ജ്ഞാനവൈരാഗ്യം കുട്ടികളും. സാധാരണ നിലയ്ക്ക് അമ്മയുടെ അടുത്താണല്ലോ കുട്ടികളുണ്ടാവുക. ഈ കലികാല മാലിന്യങ്ങളെയൊക്കെ അകറ്റിയിട്ട് പരമാനന്ദ പ്രാപ്തിക്ക് പരമധർമ്മം ശ്രീകൃഷ്ണ സങ്കീർത്തനാണെന്ന് ഉറപ്പിച്ചാണ് പറയുകയാണ്. എന്നാൽ വേദങ്ങളിലൊക്കെ വേറെ ധർമ്മങ്ങളെക്കുറിച്ചും ആചരണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്, വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ശരിയായ ശ്രവണ കീർത്തനം വഴി ശ്രീ ഗുരുവായൂരപ്പനിൽ ഉണ്ടാവുന്ന നിഷ്കാമ ഭക്തിക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലരും അത് മനസ്സിലാക്കാതെ കർമ്മഠന്മാരായിട്ട് തീരുകയും ഭാഗവതത്തിൽ തന്നെ അങ്ങനെയുള്ള കഥകൾ ഇനി നമുക്ക് ഇനി തുറന്ന് കേൾക്കാം. നാരദ മഹർഷി, പരമഗുരുവായിട്ടുള്ള നാരദ മഹർഷി അവരെ നേർവഴിക്ക് കൊണ്ടുവരുന്നതൊക്കെയുള്ള കഥകളുണ്ട്. അതിപ്പോൾ വിസ്തരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആചാരങ്ങളെ കൊണ്ട് ഗുരുവായൂരപ്പന് തൃപ്പാദങ്ങൾ ഭക്തി ഉണ്ടാവുന്നില്ലെങ്കിൽ പിന്നെ അതൊക്കെ വ്യർത്ഥം തന്നെയാണെന്നല്ലേ അതിനർത്ഥം. കർമ്മങ്ങളൊന്നും ചെയ്തിട്ട് ഭഗവാന് തൃപ്തി ഉണ്ടാവണില്ലെങ്കിൽ, നമുക്ക് ഭക്തി ഉണ്ടാവണില്ലെങ്കിൽ ആ കർമ്മങ്ങളൊക്കെ നിഷ്ഫലാണെന്നർത്ഥം. ശ്രമയേവ ഹി കേവലം, ഭാഗവതത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. ശ്രമയേവ ഹി കേവലം, വെറും ഒരു ശ്രമം മാത്രമായിട്ട് മാറും. അപ്പം അതിന് യാഥാർത്ഥ്യ ലക്ഷ്യത്തിലെത്താൻ അതിന് സാധിക്കില്ല എന്നാണ് അതിൻ്റെ സാരം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഉറപ്പാവാനാണ് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ തന്നെ അതാണയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടാക്കാൻ തന്നെയാണ് ഏത് കർമ്മങ്ങളുടെയും ലക്ഷ്യം. തെറ്റിദ്ധരിക്കേണ്ട, എല്ലാ കർമ്മങ്ങളും ആ ലക്ഷ്യത്തിലേക്ക് ആവണം എന്ന് ഉറപ്പിക്കുകയാണ്. 6 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ അധ്യായത്തിൽ മറുപടിയായിട്ട് നൽകുന്നത്. പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഈശ്വരനിൽ നിഷ്കാമ ഭക്തി ഉണ്ടാവുക തന്നെയാണ്. ഭാഗവതധർമ്മം ഒരൊറ്റ ശ്ലോകത്തിൽ നമ്മൾ പറയാറുണ്ട്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സർവവും സമർപ്പിക്കുക എന്നുള്ള ആ രീതിയിൽ നമ്മൾ എത്തണമെന്നാണ്. എല്ലാ കർമ്മങ്ങളും ഗുരുവായൂരപ്പൻ്റെ സന്തോഷത്തിനായിട്ട് ചെയ്യണം, സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭഗവാന്റെ സമർപ്പിച്ച് ചെയ്യുമ്പോൾ നമുക്കതിൽ കർത്തൃത്വമില്ല, ഭോക്തൃത്വമില്ല. ഇന്ന കർമ്മം ചെയ്താൽ എനിക്ക് ഇന്ന ഗുണം വേണം, ആ ഒരു വിഷയവും വരുന്നില്ല. അതുകൊണ്ട് എന്താ ഗുണം എന്നല്ലേ, എല്ലാം പതുക്കെ പതുക്കെ നമ്മളറിയാതെ തന്നെ നമ്മളെ കർമ്മങ്ങളൊക്കെ ഭഗവതോന്മുഖാവും. എല്ലാ കർമ്മങ്ങളും ഈ സമർപ്പണ ഭാവത്തോടെ. അപ്പോൾ ഏത് അല്ലാത്ത കർമ്മങ്ങളൊക്കെ നിഷ്ഫലാവുമെന്നാണ് പറഞ്ഞത്. ജ്ഞാനം പോലും നിഷ്ഫലാവുമെന്ന് ഭാഗവതം പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റ് കർമ്മങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ.
ആ തൃപ്പാദങ്ങളിൽ പ്രേമഭക്തി ഉണ്ടാവുക തന്നെയാണ് പരമമായ ലക്ഷ്യം, ഒരു സംശയവുമില്ല. ഗുരുവായൂരപ്പൻ കൃഷ്ണനായിട്ട് ദേവകി വസുദേവന്മാർക്ക് എന്തിനാണ് ജനിച്ചത്? ലോകത്തെ മുഴുവൻ ആനന്ദസാഗരത്തിൽ ആറാടിക്കാനാണ്. സച്ചിദാനന്ദമൂർത്തിയാണ് അദ്ദേഹം. ആനന്ദം കാരുണ്യം മാത്രമുള്ള ശ്രീ ഗുരുവായൂരപ്പനാണ്. ആ തൃപ്പാദങ്ങളിൽ നമുക്ക് നിസ്വാർത്ഥമായ പ്രേമുണ്ടാവലാണ്. കർമ്മങ്ങൾ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഭഗവാൻ ബ്രഹ്മമായിട്ട് മൂന്നായിട്ട് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര മൂന്ന് ഇത് പറയാറുണ്ട് സ്ഥാനങ്ങൾ. അവർ സൃഷ്ടി, സ്ഥിതി, ലയം, ഈ മൂന്ന് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവ നടത്തുകയും ചെയ്യുന്നുണ്ട്. ശരിക്ക് ഈ രണ്ടാമത്തെ അധ്യായം നമ്മൾ വേണ്ട മാതിരി ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ ഭാഗവതം പരിപൂർണമാവും. ഇതിൻ്റെ വിസ്താരം തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ഭാഗവതത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ. ശരിക്കും നമ്മൾ ശ്രീ ഹരിയുടെ ഭാഗവതം ഈ സംഗ്രഹം സൂക്ഷ്മമായിട്ട് അതിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെന്നുകൊണ്ട് ശ്ലോകാനുശ്ലോകം ശ്രദ്ധിച്ചു വായിച്ചാൽ ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളിൽ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ ശ്ലോകം വായിക്കുമ്പോൾ തന്നെ ആ രംഗങ്ങളും ആ കഥാപാത്രങ്ങളും അല്ലെങ്കിൽ അതൊക്കെ ജീവനോടെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നൊരു അനുഭവം ഉണ്ടാവും. ഇത് വെറുതെ പറയുകയല്ല, അതൊന്ന് സ്വാദ് നോക്കേണ്ടതാണ് എല്ലാവരും എന്നാണ് ഈ അവസരത്തിൽ ഒന്നും കൂടി പറയണത്. ഒന്നുകൂടി പറയുകയാണ്, പ്രഥമസ്കന്ധത്തിൻ്റെ പ്രധാന കാര്യം തന്നെ ആരാണ് നല്ല ശ്രോതാവ്? വിരക്തനാവണം, പരമഭക്തനുമാവണം. അത് പരീക്ഷത്തിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വക്താവ് എങ്ങനെയാവണം? പരമജ്ഞാനിയാവണം. ഭക്തന്മാരിൽ വെച്ച അഗ്രണിയാണ് ആരാ? ശ്രീ ശുകബ്രഹ്മർഷി. അങ്ങനെയുള്ള ഈ ഭാഗവതം ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് ഈ ഹരിയുടെ സംഗ്രഹം നമുക്ക് വായിക്കാനും അത് ഭഗവാനിൽ സമർപ്പിക്കാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ സജ്ജനങ്ങളുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണേ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പാദനമസ്കാരം ചെയ്തുകൊണ്ട് ഈ രണ്ടാമത്തെ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സദ്ഗുരു ശ്രീ ശുക ബ്രഹ്മ മഹർഷിയെ സൂതൻ സ്തുതിച്ചു നമിച്ചു കൃതാർത്ഥനായി. ജന്മനാജ്ഞാനി പരിവ്രാജകൻ ശുകൻ മൂന്നാശ്രമം വിട്ട കർമ്മിയായി നിസ്വനായി. ചെയ്തു ഉപനയനം വ്യാസൻ പുത്രനെ ഗായത്രി ഓംകാരം കേൾപ്പിച്ചു വ്യാഹൃതി. പുത്രൻ ഗമിക്കാനൊരുങ്ങി വിളിച്ചുടൻ സസ്യങ്ങളോതി മറുപടി അച്ഛനെ.
ഹൃത്തിൽ ഹരിയുള്ള ആത്മജ്ഞൻ ശ്രീശുകൻ എൻ്റെ ഗുരുവിനെ വീണു നമിപ്പു ഞാൻ. വേദസാരം ഗൂഢം ജ്ഞാനദീപം ഗ്രന്ഥം ഭാഗവതത്തെ നമസ്കരിക്കുന്നു ഞാൻ. നാരായണനെ നരനെ ശ്രീവ്യാസനെ വാണിയെ വീണു നമിക്കുന്നു ഞാൻ സദാ. ശ്രീകൃഷ്ണലീലകൾ കേൾക്കാൻ കൊതിക്കുമീ ശൗനകർക്കും വിപ്ര ഭക്തർക്കും വന്ദനം. ചിത്തശുദ്ധിക്കായി കൃഷ്ണനെ ഓർക്കണം. നിഷ്കാമനായി വിഘ്നം കൂടാതെ ഭക്തനായി ധർമ്മമനുഷ്ഠിച്ചാൽ വൈരാഗിയായിടാം. അജ്ഞാനനാശത്താൽ സ്വാസ്ഥ്യം ലഭിച്ചിടും. ഭക്തി നേടാൻ ധർമ്മം നിഷ്ഠയിൽ ചെയ്യണം. ബന്ധമകറ്റണം, ആസക്തി തീർക്കണം. കർമ്മയോഗം കൊണ്ട് ശുദ്ധ മനസ്കനായി ദേഹം നിലനിർത്താൻ അർത്ഥവും നേടണം. ധർമ്മത്തിനർത്ഥം ചിലവാക്കണം സദാ. മോക്ഷത്തിനാവണം കാമം പ്രവൃത്തിയും. തത്വം പറയണം, സാംഖ്യം പഠിക്കണം, ഈശനെ നന്നായി അറിയണം മാനുഷൻ. ജ്ഞാനികൾ ബ്രഹ്മമായി ആത്മാവായി യോഗികൾ ഭക്തനെ ഈശനായി കാണുന്നു സാത്വികർ. അന്തർമുഖനായി ദ്വന്ദ്വം കടന്നൊരാം ജ്ഞാനിതൻ ചിത്തത്തിൽ വസിക്കും ജഗദ്ഗുരു. ഏകാഗ്രചിത്തനായി ലീലകൾ കേൾക്കണം, കീർത്തിക്കണം, ധ്യാനം ചെയ്യണം നിത്യവും. യാഗപൂജാദിവ്രതങ്ങളനുഷ്ഠിച്ച് കർമ്മത്തിൻ വാസന തീർക്കാം ഫലേച്ഛയും. സത്സംഗം നേടി ഗുരു സേവ ചെയ്യണം, സ്വാധ്യായം ചെയ്യണം, തീർത്ഥാടനങ്ങളും. സ്വത്വഗുണവാനായി ഭക്തൻ വിനീതനായി സംശയം തീർക്കണം ആത്മജ്ഞനാകുവാൻ. ശുദ്ധി തപസ് ദയ സത്യമെന്നിങ്ങനെ മുഗുണം തീർക്കണം ധർമ്മപാദങ്ങളാൽ. സത്വഗുണൻ വിഷ്ണു ബ്രഹ്മ രജോ ഗുണൻ രുദ്രൻ തമോ ഗുണി ഏകനാൽ മൂവിധം. വിത്തപുത്ര കീർത്തിക്കായി നരൻ സദാ ചെയ്യും പിതൃഭൂതദേവപൂജാദികൾ. യാഗയോഗം കർമ്മജ്ഞാനം തപസ്വേദം ധർമ്മവും വാസുദേവൻ തന്നിലെത്തുവാൻ.
അന്ത്യസമയം ഹരിസ്മൃതി കിട്ടുവാൻ ഹൃത്തിൽ സ്ഥിരമായി ഹരി വസിച്ചിടുവാൻ. സൃഷ്ടിസ്ഥിതിലയ കാരണൻ ശ്രീഹരേ സാക്ഷിയായി സാത്വിക ഭക്തനാക്കേണമേ. ജീവനിയന്താവാം അന്തര്യാമി ഹരി നാനാത്വം കാട്ടി പ്രപഞ്ച വിഷയമായി ദുഃഖസുഖങ്ങൾ ഭുജിപ്പിക്കും ജീവനെ പ്രാരബ്ധമായി മൂന്നു കർമ്മഫലം സ്ഥിരം. തത്വം നിരൂപത്തിനാലും ഹരി തന്നെ മുഗുണചേർച്ചയാൽ ശ്രേഷ്ഠ നികൃഷ്ടനായി ദേവമർത്യമൃഗസസ്യരൂപങ്ങളിൽ ദേഹദേഹി ബന്ധം ചേർക്കുന്നു ശ്രീഹരി. ഭക്തരക്ഷയ്ക്കായി അവതാരം ചെയ്തിടും ദുഷ്ടരെ ശിക്ഷിച്ച ശുദ്ധരാക്കും ഹരി. ഇത്രയെന്നോതുവാൻ വയ്യെങ്കിലും മുഖ്യം ശ്രേഷ്ഠം ഹരി ലീലയോതാം ശ്രവിക്കുവിൻ. കൃഷ്ണാരാധേ. സ്കന്ധം 1 അധ്യായം 2 സമാപ്തം. സർവത്ര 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 ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ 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 ഗോവിന്ദ. ഗുരുവായൂരപ്പാ ശരണം. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ഗ്രന്ഥം എല്ലാവരും വായിക്കണം. വായിച്ചതിൻ്റെ ഫലം എന്താണെന്ന് ഇപ്പം ആലോചിക്കേണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവും. വളരെ സൽഫലം ചെയ്യുന്നൊരു ഒരു ഒരു പാരായണ പ്രക്രിയയ്ക്ക് പറ്റിയൊരു പുസ്തകമാണിത്. ഭഗവാന്റെ ആ സ്മരണ എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും സുഖം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.